Hi all, welcome to Blasters Arena. All India Football ഫെഡറേഷന്റെ പിടിപ്പുകേടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ ഫസ്റ്റ് ഡിവിഷനായ ISL ഇനിയിപ്പോൾ ഈ സീസണിൽ നടക്കുമോ എന്ന് പോലും അറിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പലരും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. റയാൻ വില്യംസ്, അതുപോലെ തന്നെ കാർലോസ് ഡെൽഗാഡോ എന്നിവരൊക്കെ തങ്ങളുടെ ശബ്ദമുയർത്തിയിരുന്നു. ഇപ്പോഴിതാ Inter kashi യുടെ പരിശീലകനായ അന്റോണിയോ Lopez ഹബാസും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് നമുക്കത് കാണാൻ കഴിയുക. അതായത് ഈ ഒരു ദുരവസ്ഥയോട് ആരാണ് ആരാധകരോടും മറ്റുള്ളവരോടും മാപ്പ് പറയുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, ക്ലബ്ബുകൾ പ്രവർത്തനങ്ങൾ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞാൽ ഈ സാലറിയുടെ കാര്യത്തിൽ ആരാണ് ഉത്തരവാദി എന്ന് കൂടി ഹബാസ് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയിലെ എല്ലാ ഫുട്ബോൾ പ്രൊഫഷണലുകൾക്കും ഞാൻ പിന്തുണ പ്രഖ്യാപിക്കുന്നു. എന്നെപ്പോലെ എല്ലാവരും വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ലബ്ബ് അവരുടെ പ്രവർത്തനങ്ങൾ സസ്പെൻഡ് ചെയ്താൽ ആരാണ് ഈ താരങ്ങളുടെയും പരിശീലകരുടെയും സാലറിയുടെ കാര്യത്തിലുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുക? ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകരുണ്ട്. ഈ സാഹചര്യത്തിന്റെ ഏറ്റവും വലിയ ഇരകൾ അവരാണ്. ടീമിനെ പിന്തുണക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇവരോടൊക്കെ ആരാണ് മാപ്പ് പറയുക? ഇതാണ് ഹബാസ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ കുറിച്ചിട്ടുള്ളത്. അതായത് ഫെഡറേഷനെ തന്നെയാണ് അദ്ദേഹം രൂക്ഷമായി വിമർശനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ളത്. Inter kashi ഇത്തവണത്തെ ISLലേക്ക് യോഗ്യത നേടിയിരുന്നു. പക്ഷേ ISL ഇപ്പോൾ ആരംഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഐ ലീഗിലും പങ്കെടുക്കാൻ അവർക്ക് കഴിയില്ല. ഐ ലീഗും ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ചുരുക്കത്തിൽ Inter kashi യും ഹബാസും ഒക്കെ വലിയ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.